എല്ലാവർക്കും നമസ്കാരം. സ്നേഹ ഓർഗാനിക് ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന റൊളീനിയാണ് കേട്ടോ. നമ്മൾ കുറേ നാളായി വീഡിയോസ് ഇട ഇടാനുള്ള ഗ്യാപ്പ് കിട്ടണ്ടായിരുന്നില്ല. നമുക്ക് പ്രൊഡക്ഷൻ്റെ തിരക്കായിരുന്നു. പിന്നെ ഡ്രം സെറ്റ് ചെയ്ത് കൊടുക്കണ അങ്ങനെ കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു, അതിൻ്റെയൊക്കെ തിരക്കായിരുന്നു. എന്നിട്ടേക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചിലർ നമ്മളോട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാ ദിവസവും ഇടാൻ നോക്കാനായിട്ട്. പക്ഷേ അതിന് പറ്റുമെന്ന് തോന്നല്ല. എന്നാലും ഞാൻ മാക്സിമം ശ്രമിക്കും ഇടാനായിട്ട്. ഇനി കണ്ടിന്യൂസ് ഇടണമെന്ന് തന്നെയാണ് വിചാരിക്കണത്. അപ്പോൾ ഞാനിത് ഇന്ന് പ്ലാന്റിൽ ഇത് ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ റൊളീനിയ പഴുത്തെടുക്കാറുണ്ട്. അപ്പോൾ റൊളീനിയയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് രണ്ട് ദിവസത്തിൽ കൂടുതൽ പഴുത്ത് നിൽക്കില്ല. പിന്നെ അതിൻ്റെ പുറത്ത് കറുപ്പൊക്കെ കയറി തുടങ്ങും. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ എടുക്കണമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതാണ് കേട്ടോ നമ്മുടെ റൊളീനിയ മരം. കണ്ടോ, നിറച്ച് ഉള്ളിലേക്ക് നിറച്ച് പൂത്തും കായ്ച്ചും കിടക്കാണ്. കുറേയൊക്കെ പഴുത്തിട്ടുണ്ട്. കുറച്ച് ദേ ഇതിനൊക്കെ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. റൊളീനിയയുടെ ഒരു പ്രത്യേകത വെച്ച് ഇത് കണ്ടോ, ഇതിന്റെ പുറം മുള്ള് പോലെയാണ്. മുള്ള്, ഇത് മുള്ളല്ല കേട്ടോ, പക്ഷെ ആ ഒരു ഷേപ്പ് ഉണ്ടെന്നേ ഉള്ളൂ. നല്ല വെയിറ്റ് ഉണ്ട്. ഇത് നല്ല മെഡിസിൻ വാല്യൂ ഉള്ള ഫ്രൂട്ടാണ് കേട്ടോ. കാൽസ്യം ഉണ്ട്, പ്രോട്ടീൻ, ഫൈബർ കണ്ടന്റ് കൂടുതലുണ്ട്. ഇത് ഡയറ്റൊക്കെ നോക്കുന്നവർക്ക് പറ്റിയ ഫ്രൂട്ട് തന്നെയാണ്. ഒരെണ്ണം കഴിച്ചാൽ മതി, നമുക്ക് ആ വിശപ്പ് മാറും. പിന്നെ ഇത് റൊളീനിയയുടെ ഉൾഭാഗം എന്ന് വെച്ചാൽ നമ്മുടെ സീതപ്പഴത്തിൻ്റെ പോലെ തന്നെയാണ്. ഇത് സീതപ്പഴത്തിൻ്റെ ഫാമിലിയാണ് കേട്ടോ. ആത്ത ഫാമിലിപ്പെട്ട ഒരു ഫ്രൂട്ടാണ് റൊളീനിയ. ഇത് ആമസോൺ കാടുകളിലാണ് കണ്ടുവന്നിരുന്നത്. പിന്നെ ഇത് അമേരിക്കക്കാരുടെ ഒരു ഇഷ്ടഭോജനമാണ് കേട്ടോ റൊളീനിയ എന്ന് പറയണത്. ഇത് ഇതിൻ്റെ ഉള്ളിൽ കുരു വളരെ കുറവാണ്, ഫ്ലഷ് നന്നായിട്ട് ഫ്ലഷ് ഉണ്ട്. പിന്നെ നമ്മുടെ സീതപ്പഴത്തിൻ്റെ പോലെ ആ ഒരു തരിതരം തന്നെ ഇതിനില്ല. പിന്നെ ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചാലാണ് നമുക്ക് നല്ല ടേസ്റ്റ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ചെറുതായിട്ടൊന്ന് തണുപ്പിച്ച് കഴിച്ചാലാണ് നമ്മുടെ അബിയു ഒക്കെ പോലെ തന്നെ, അബിയു പോലെ തന്നെ ഇതിന് ഫ്രിഡ്ജിൽ വെച്ച് ജസ്റ്റ് ഒന്ന് കഴിച്ചാലാണ് അതിൻ്റെ ടേസ്റ്റ് ഫീൽ ചെയ്യുന്നത്. പിന്നെ ഓവർ മധുരം എന്ന് പറയാനില്ല കേട്ടോ. ഷുഗർ പേഷ്യൻസിന് യൂസ് ചെയ്യാം, കാരണം അധികം മധുരമല്ല, ഒരു മീഡിയം സൈസ് മധുരം അങ്ങനെ കഴിക്കാം. പിന്നെ നമ്മുടെ ഈ മരം നിൽക്കുന്നത് കണ്ടോ, ഇത് ദേ കണ്ടോ, നന്നായിട്ട് ചെരിഞ്ഞിട്ട് ഒരു ചെറിയ ചെരിവോട് കൂടിയാണ് നിൽക്കുന്നത്. അപ്പൊ ഈ മരത്തിന് ഇങ്ങനെ ചെരിയാനുള്ള ഒരു ടെൻഡൻസി കൂടുതലുണ്ട്. ഇതിന്റെ ഈ ഫ്രൂട്ടിന്റെ വെയിറ്റ് കൊണ്ടും ഇലകളുടെ വെയിറ്റ് കൊണ്ടും പിന്നെ തായ്വേര് അധികം താഴേക്ക് പിടിക്കാത്തത് കൊണ്ടും ഒക്കെയാണ് ഇത് ഉള്ളത്. അപ്പൊ നമ്മൾ ഇതിനൊരു ആഴത്തിൽ കുഴിയെടുത്ത് വേണം ഇത് പ്ലാന്റ് ചെയ്യാനായിട്ട്. പിന്നെ ഈ പ്ലാന്റ് നടുന്ന രീതി നമ്മൾ സീഡ് മുളപ്പിച്ച് നട്ടാൽ മതി കേട്ടോ. ഒന്നര വർഷം കൊണ്ട് കായ്ക്കും.
ആദ്യം പൂക്കണ കാണുമ്പോൾ നമുക്ക് തോന്നും ആ ഒത്തിരി കായ പിടിക്കുമെന്ന്. പക്ഷെ അത് വെറുതെ കേട്ടോ. ആദ്യത്തെ പ്രാവശ്യം ഒരു കായ അല്ലെങ്കിൽ രണ്ട് കായൊക്കെ പിടിച്ചാലായി അത്രേ ഉള്ളൂ, നന്നായിട്ട് പൂക്കും. ഇത് സ്വയം പരാഗണം നടത്തുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നിറച്ച് പൂവുണ്ടാവും ആദ്യത്തെ പ്രാവശ്യം. പിന്നെ ചെറിയ ചെറിയ കായ് കായ്കൾ സെറ്റാവും. രണ്ട് ആദ്യത്തെ വർഷം രണ്ട് കായൊക്കെ സെറ്റാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് കൂടുതൽ ഉണ്ടായി തുടങ്ങും കേട്ടോ. ഇതൊരു മൂന്ന് വർഷം പ്രായമായ പ്ലാന്റ് ആണ്. ഇത് നമ്മളൊന്ന് വെട്ടി നിർത്തിയതാണ്. പിന്നെ എന്തേ നന്നായിട്ട് അടുത്ത കമ്പ് കയറി വന്ന് നിറച്ച് കായ ഉണ്ടായിട്ടുണ്ട്. ഇത് നമുക്ക് എല്ലാ സീസണിലും വെട്ടി നിർത്താം കേട്ടോ. പിന്നെ ഇത് ഡ്രമ്മിലും മണ്ണിലും പ്ലാന്റ് ചെയ്യാം നമുക്ക്. ഡ്രമ്മിൽ പ്ലാന്റ് ചെയ്യുമ്പോൾ നമ്മളൊരു നാലടിയൊക്കെ വെച്ച് കട്ട് ചെയ്ത് നിർത്തണം. എന്നിട്ട് നല്ല ബുഷാക്കി നിർത്തണം. ഡ്രമ്മിൽ വയ്ക്കുമ്പോൾ കായ്ബലം കുറയും. എന്നാലും നമുക്ക് ഡ്രമ്മിൽ സെറ്റ് ചെയ്യാം. കുറച്ച് സ്ഥലമൊക്കെ ഉള്ളവർക്ക് ഡ്രമ്മിൽ സെറ്റ് ചെയ്ത് ചെയ്യാനാണ് സൗകര്യമുള്ളൂ എങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. പിന്നെ മണ്ണിൽ വെക്കുവാണെങ്കിൽ നമ്മൾ ആഴത്തിൽ കുഴി എടുത്തിട്ട് വേണം വയ്ക്കാനായിട്ട്. ഇനി നമുക്ക് റൊളീനിയയുടെ ഉൾഭാഗം എങ്ങനെ ഇരിക്കണേന്ന് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് അതൊന്ന് പറിച്ചെടുക്കണം. പറിച്ചെടുക്കാൻ എനിക്ക് താഴത്തുനിന്ന് കൈ എത്തില്ല കേട്ടോ. അപ്പൊ നമുക്കിതൊന്ന് പറിച്ചു നോക്കാം. ഞാൻ ഇതിന്റെ മേളിൽ കയറി നിന്നൊക്കെയാണ് കേട്ടോ പറിക്കണേ. ഇതാണ് റൊളീനിയ ഞാൻ പറിക്കാൻ പോണത് കേട്ടോ. കണ്ടോ, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇത് ഞാൻ എടുപ്പേന്ന് ഇതാണ് കേട്ടോ നമ്മുടെ റൊളീനിയ ഫ്രൂട്ട്. ഇത് നല്ല പഴുത്തു കേട്ടോ, നന്നായിട്ട് പഴുത്തു. ഇപ്പൊ പാ കറക്റ്റ് പാകാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് ഇതിന്റെ ഉൾഭാഗം എന്ന് അറിയാം. ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുമ്പോഴാണ് കേട്ടോ ഇതിന് ടേസ്റ്റ് വരുന്നത്. എന്നാലും ഞാനിപ്പോൾ ഡയറക്റ്റ് കട്ട് ചെയ്യാണ്. ഇതിന്റെ ടേസ്റ്റ് നമ്മൾ കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് അറിയാം. എന്നാലും നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഉൾഭാഗം. കണ്ടോ, കുരുക്കൾ വളരെ കുറവാണ്. ഇവിടെ ഒന്നും അധികം കുരുക്കളില്ല. ഇതിനി നമുക്ക് സ്കൂപ്പ് ചെയ്ത് കഴിക്കാം കേട്ടോ. അപ്പം നമുക്കിത് ഇതിന്റെ സൈഡിൽ നിന്ന് സെൻറ്ററിൽ ഈ സം ഈ ഇത് കളയാം. എന്നിട്ട് ഇങ്ങനെ സ്കൂപ്പ് ചെയ്തെടുത്ത് കഴിക്കാം കേട്ടോ.
ഉം. ഉം. ഒരു ചെറിയ പുളിയോട് കൂടിയ മധുരമാണ് കേട്ടോ. ഒന്ന് ചെറുതായിട്ട് തണുപ്പിച്ച് കഴിച്ചാൽ കുറച്ചും കൂടി ആ ഒരു നല്ല ടേസ്റ്റ് ഫീൽ ചെയ്യും. ചെറു ചെറുതായിട്ടൊരു പുളിരസമുണ്ട്, അതോട് കൂടിയ മധുരം. നല്ല അത്യാവശ്യം മധുരമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കിഷ്ടപ്പെട്ടു, എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടും. ഇപ്പോൾ ഞാൻ കൊടുക്കുന്നവർക്കെല്ലാം ഇഷ്ടപ്പെടാറുണ്ട്, എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെയാണ് പറയാറ്. ഒരു നല്ല ഫ്രൂട്ട് തന്നെ. ഓവർ മധുരം പ്രതീക്ഷിച്ച് ഇത് ഒരിക്കലും വയ്ക്കരുത്. ഒരു മീഡിയം മധുരം, പുളിരസത്തോട് കൂടിയ ഒരു മധുരം, അങ്ങനെയാണ് കേട്ടോ ഈ ഫ്രൂട്ട്. ഇപ്പൊ റോളീനിയയുടെ ഉൾഭാഗം നമ്മൾ കണ്ടു. ഒരു പുളിരസത്തോട് കൂടിയ മധുരമാണ്. ചെറുതായിട്ടൊന്ന് തണുപ്പിച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ട് തന്നെയാണ്. ഓവർ മധുരമല്ല, ഒരു മീഡിയം സൈസ് മധുരം. പിന്നെ രാത്രി ഭക്ഷണം ഫ്രൂട്ട്സ് കഴിക്കുന്ന ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ അവർക്ക് ഇത് ഫുഡ് രാത്രി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് നല്ലൊരു ഫ്രൂട്ട് തന്നെയാണ്. പിന്നെ ഇതിന് ഫൈബറിന്റെ കണ്ടന്റൊക്കെ കൂടുതലുള്ള കാരണം ഡയറ്റ് നോക്കുന്നവർക്ക് നല്ലതാണ്. പിന്നെ നമുക്ക് ഈ പ്ലാന്റ് ഡ്രമ്മിലും മണ്ണിലും പ്ലാന്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് അധികം പൊങ്ങി പോകണ്ട എങ്കിൽ ഇതൊരു നാൽപ്പത് അടി വരെയൊക്കെ ഹൈറ്റ് വരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പൊ അധികം പൊങ്ങി പോകണ്ട എന്നുണ്ടെങ്കിൽ നമുക്കൊരു നാലടിയൊക്കെ വെച്ച് കട്ട് ചെയ്ത് ബുഷാക്കി നിർത്താവുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നടുമ്പോൾ സീഡ് തന്നെ സീഡ് നട്ടാലും മതി, ഒന്നര വർഷം കൊണ്ട് കായ്ക്കും. അപ്പോൾ റൊളീനിയയുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വിശേഷവുമായി അടുത്ത ദിവസം കാണാം.